ഇനി Cherupayar curry വെക്കുമ്പോൾ ഇതുപോലെ വെച്ച് നോക്കണം. എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു രീതിയിലാണ് കേട്ടോ ഇന്ന് Cherupayar curry വെക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു കുക്കറിൽ 1 കപ്പ് കഴുകി കുതിർത്ത ചെറുപയർ എടുക്കുക. അതിലേക്ക് 2.5 കപ്പ് വെള്ളം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വരെ വേവിക്കുക. 2 വിസിലുകൾക്ക് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. 20 മിനിറ്റ് നേരം കഴിഞ്ഞ് മൂടി തുറക്കാവൂ. 20 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. അതിനുശേഷം 7 വെളുത്തുള്ളി അരിഞ്ഞത്, 4 വറ്റൽ മുളക് രണ്ടായി മുറിച്ചത് ചേർക്കാം. നന്നായി ഇളക്കുക. ഇത് മീഡിയം ഫ്ലെയിമിൽ ഏകദേശം 2 മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
2 മിനിറ്റിന് ശേഷം 10 ചെറിയുള്ളി അരിഞ്ഞത്, 1 തണ്ട് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. കുറച്ച് കട്ടിയുള്ള ഗ്രേവി ലഭിക്കുന്നതിന് ഒരു സവോള കൂടി ചേർക്കുന്നുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വഴറ്റുക. സവോള ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. വെറും 3 മിനിറ്റ് നേരം വഴറ്റിയാൽ മതി. 3 മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. നന്നായി ഇളക്കുക. 1 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഒപ്പം 1.5 കപ്പ് ചെറു ചൂടുള്ള വെള്ളം ചേർക്കാം. നന്നായി ഇളക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കി കൂടുതൽ ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇളക്കിയതിന് ശേഷം മൂടി അടച്ചു വെക്കാം. മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റ് നേരം വേവിക്കുക.
15 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. നമ്മുടെ കറി അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ Easy Cherupayar Curry റെഡി. വളരെ എളുപ്പം, തേങ്ങയൊന്നും അരയ്ക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചെറുപയർ റെസിപ്പിയാണ് കേട്ടോ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.